ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമി അനിൽ. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കോഡ് സെറ്റാണ് ഇത്. നല്ല പ്യുവർ അജ്രക് മെറ്റീരിയൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ നമ്മൾ മുമ്പിലത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരുന്നു. പെട്ടെന്ന് സെയിലായിട്ട് സെയിൽ ഔട്ടായിട്ടോ. നല്ല പ്യുവർ അജ്രക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു വീനെക്ക് പാറ്റേൺ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ വരുന്നത് ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഒരു മാംഗോ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇൻഡിഗോ ബ്ലൂ, ഗ്രീൻ, അതേപോലെ നേവി ബ്ലൂ, അങ്ങനെ എല്ലാ കളറും കൂടി ചേർന്ന നല്ലൊരു അജ്രക് പ്രിൻറ്റിലായിട്ടാണ് ഈ ഡ്രസ്സ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു എൽബോ ത്രീ ഫോർത്ത് കഴിഞ്ഞ് കുറച്ചും കൂടി ലെങ്ത് വരുന്ന ഒരു സ്ലീവാണ് ഇതിൽ വരുന്നത്. വീനെക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പ്രിൻറ്റ് ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. നല്ല കളറും കേട്ടോ. അതേപോലെ ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്ന ഒരു ലൂസ് ബോട്ടം പോലെയാണ് വരുന്നത്. ബോട്ടത്തിന് രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്ത് വരുന്ന ഒരു അടിപൊളി ഒരു ബോട്ടമാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് കണ്ടല്ലോ, ഒരു ഇൻഡിഗോ ബ്ലൂ പോലത്തെ ഷെയ്ഡ് വന്നിട്ട് അതിലൊരു മാംഗോ ഡിസൈനാണ് വരുന്നത്. ടോപ്പും ബോട്ടവും സെയിം തന്നെയാണ്. പ്യുവർ അജ്രക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ കേട്ടോ. ഫുള്ളായിട്ടും വരുമ്പോൾ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെയാണ് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു വീനെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ത്രീ ഫോർത്ത് കഴിഞ്ഞ് ചെറിയൊരു ലെങ്ത് കൂടി വരുന്ന സ്ലീവാണ്. ഇതേപോലെ സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്ന ഒരു ലൂസ് ബോട്ടം പോലെയാണ് വരുന്നത്. ഇതേപോലെ വരും. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ബോട്ടാട്ടോ. ഒരു തേർട്ടി നയൻ ഫോർട്ടി ലെങ്ത് വരുന്നുണ്ട്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് വരുന്നത്. ഡബ് രണ്ട് സൈഡിലും ബോട്ടത്തിന് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും ലൂസൊക്കെ ഉള്ള ഒരു അടിപൊളി ബോട്ടമാണ്. ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസസ് വരുന്നത് medium, large, X L and double X L. ഒരു കളക്ഷൻ കൂടി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ. ഹായ്, നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഒരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഈ സെയിം കളർ തന്നെയായിട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നേവി ബ്ലൂവിൽ ഇതേപോലെ വൈറ്റ് കളർ ഒരു ചെറിയ ചെറിയ പൂക്കളാണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഇതേപോലെ ഒരു ഹൈ നെക്ക് പാറ്റേൺ പോലെയാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ ഒരു ചെറിയ ബട്ടണും കൂടി നമുക്ക് ഓപ്പൺ ചെയ്ത് ഇടാനായിട്ട് ബാക്കിൽ ഒരു ബട്ടണും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു എ ലൈൻ പാറ്റേണിലാണ് ഇത് വരുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. സ്ലീവിനുള്ള മെറ്റീരിയൽ നമ്മൾ അകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന നല്ലൊരു ലൂസ് ബോട്ടാണ് വരുന്നത്. ഒരു സൈഡിൽ ഇലാസ്റ്റിക്കും ഒരു സൈഡിൽ പടി പോലെ വരുന്ന നല്ലൊരു ലൂസ് ബോട്ടാണ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കോഡ് സെറ്റാട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ദേ ഇതേപോലെയായിട്ട് വരുന്നത് കണ്ടോ. ഇതേപോലെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ ഇതേപോലെ ഒരു ബട്ടണും അതേപോലെ ഇങ്ങനെ ഒരു ഹുക്കും കൂടി ഒരു ഹുക്കും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്ക് ബാക്ക് പോർഷൻ ഇതേപോലെ ഇങ്ങനെ ഒരു ഓപ്പൺ പോലെയാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ ഒരു റൗണ്ട് ഡിസൈനിലുള്ള ഒരു ബാക്കിൽ ഇതേപോലെയാണ് വരുന്നത്. സ്ലീവ്ലെസ് പാറ്റേണിലാണ് വരുന്നത്. ഫ്രണ്ടിൽ ക്ലോസ്ഡ് നെക്കാണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഞാനുള്ള മെറ്റീരിയൽ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. നല്ലൊരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഒരു നേവി ബ്ലൂവിൽ ഒരു വൈറ്റ് കളർ ചെറിയ ചെറിയ പൂക്കളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലെയറൊക്കെ ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി ഒരു കുർത്തി കോഡ് സെറ്റാണ്. ഇതിൻ്റെ സ്ലീവ് വെക്കാനുള്ള മെറ്റീരിയൽ നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ബോട്ടം കാണാം. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേപോലെ ഒരു ലൂസായിട്ടുള്ള ഒരു ബോട്ടാണ് വരുന്നത്. ഒരു സൈഡിൽ ഇലാസ്റ്റിക്കും ഒരു സൈഡിൽ പടി പോലെ വന്നിട്ട് ഇങ്ങനെ ഡോറീസും കൂടി വെച്ചിട്ടുണ്ട്. നല്ല ലൂസായിട്ടുള്ള ഒരു അടിപൊളി ഒരു ബോട്ടാണ്. ഈ ഒരു കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് വെറും സെവൻ ട്വൻറ്റി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസസ് വരുന്നത് small, medium, large, X L. Small മുതൽ ഇതിൻ്റെ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കോഡ് സെറ്റാണ്. ഈ മെറ്റീരിയൽ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. നമ്മളിത് ഇതിൻ്റെ കുർത്തീസ് മാത്രമായിട്ട് മുമ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഒരു പ്രശ്നവും വരാത്ത നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വെക്കാനുള്ള മെറ്റീരിയൽ ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റാണ്. റേറ്റ് വരുന്നത് സെവൻ ട്വൻറ്റി ആണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. സൈസസ് വരുന്നത് സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഡ് സെറ്റിൻ്റെ കളക്ഷൻ തന്നെയാണ് കാണിച്ചത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ല പ്യുവർ അജ്രക് മെറ്റീരിയൽ വരുന്നതും സെക്കൻഡ് വരുന്നത് നല്ലൊരു റയോൺ മെറ്റീരിയൽ വരുന്ന ഇതേപോലെ ഒരു ഹൈ നെക്ക് പാറ്റേണിൽ വരുന്ന ഒരു സ്ലീവ്ലെസ് കോഡ് സെറ്റുമാണ്. ഫസ്റ്റ് വണ്ണിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ട്വൻറ്റി ആട്ടോ. ഇതിൻ്റെ സൈസസ് വരുന്നത് സ്മോൾ ടു എക്സൽ ആണ്. ഫസ്റ്റ് വണ്ണിൻ്റെ സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ nine double four six five eight zero six five ത്രീയിൽ ഒരു മെസ്സേജ് ഇടുക. രണ്ടും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.